Learn for PSC YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സാജൻ. അപ്പോൾ LDCയുടെ നാലാം ഘട്ട പരീക്ഷ കഴിഞ്ഞു. ഇത്തവണ ആലപ്പുഴ, പാലക്കാട് എന്നീ ജില്ലകൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തവണ പരീക്ഷ നടത്തിയത്. അപ്പോൾ പരീക്ഷയെക്കുറിച്ചൊരു ചെറിയൊരു ഒരു അവലോകനവും പിന്നെന്താ വരാൻ സാധ്യതയുള്ളൊരു കട്ട് ഓഫ് മാർക്കുമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പരീക്ഷയെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് നടന്ന പരീക്ഷകൾ വെച്ച് നോക്കുകയാണെങ്കിൽ എന്താ താരതമ്യേന എളുപ്പമുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. തീരെ നമുക്ക് പ്രയാസമുള്ള അല്ലെ കണ്ണൂർ കൊല്ലം ആ ഒരു പരീക്ഷയുടെ ആ ഒരു നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ അതിനേക്കാൾ പ്രയാസമുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിനേക്കാളും കുറച്ചുകൂടി എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. എന്നിരുന്നാലും തീരെ എളുപ്പമുള്ള പരീക്ഷയാണെന്നും നമുക്ക് എന്താ പറ്റില്ല, പറയാനായിട്ട് സാധിക്കത്തില്ല. ഒരു ഉദ്യോഗാർത്ഥി നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ പരീക്ഷ നോക്കുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യാം, ചിലപ്പോൾ കുറച്ചുകൂടെ എന്ത് ചെയ്യാം, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നിരിക്കാം. അതായത് കുറച്ചുകൂടെ നെഗറ്റീവ് മാർക്ക് കുറഞ്ഞ് കുറച്ചുകൂടെ എന്ത് ചെയ്യും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവാം. എന്നാൽ പരീക്ഷ ഹാളിൽ ഇരുന്ന് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പലർക്കും നെഗറ്റീവ് മാർക്ക് ഒരുപാട് കയറി വന്നിട്ടുണ്ട്. പരീക്ഷയിലെ മിക്ക ഉദ്യോഗാർത്ഥികൾക്കും നെഗറ്റീവ് മാർക്ക് ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, വന്നിട്ടുണ്ട്. അതായത് ഒരു 55, 60 ആ ഒരു റേഞ്ചിനകത്ത് മാർക്ക് കിട്ടിയ പല ഉദ്യോഗാർത്ഥികളും നെഗറ്റീവ് മാർക്ക് വന്നത് കാരണം എന്ത് ചെയ്യുന്നുണ്ട്, 50 മാർക്കിൽ ആ ഒരു റേഞ്ചിലോട്ട് എന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 18-20 മാർക്കോളം, സോറി 18-20 ക്വസ്റ്റ്യനോളം എന്ത് ചെയ്യുന്നുണ്ട്, നെഗറ്റീവ് അടിച്ച ഉദ്യോഗാർത്ഥികളുണ്ട്. അതിൽ കൂടുതലുണ്ട്, 25-ന് മേലൊക്കെ നെഗറ്റീവ് മാർക്ക് അടിച്ച ഉദ്യോഗാർത്ഥികളും ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു കൃത്യമായിട്ടൊരു തയ്യാറെടുപ്പോട് കൂടി പരീക്ഷ എഴുതുന്നെങ്കിൽ അവർക്ക് ആ നെഗറ്റീവ് മാർക്ക് കുറച്ച് ഒരു 55 എന്നൊരു ആ ഒരു മാർക്കിലേക്ക് എന്ത് ചെയ്യാം, നിൽക്കാമായിരുന്നു. എന്നാൽ ആ 55 മാർക്ക് ശരിയായിട്ടും ഈ നെഗറ്റീവ് മാർക്ക് കാരണം പലരും എന്ത് ചെയ്യുന്നുണ്ട്, പുറകോട്ട് ആയിട്ടുണ്ട്. ഒരു 50 റേഞ്ചിലൊക്കെ എനിക്ക് തോന്നുന്നു പരീക്ഷ എഴുതിയ ഒരു ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികളും, അതായത് ഒരല്പമെങ്കിലും പഠിച്ചുകൊണ്ട് പല ഉദ്യോഗാർത്ഥികളും ഒരു 50 റേഞ്ചിലൊക്കെ എന്ത് വന്ന് നിൽപ്പുണ്ട്. എന്നാൽ ഇതിനു വേണ്ടി കൃത്യമായിട്ട് എന്താ പരീക്ഷയെക്കുറിച്ച് ഒരു കൃത്യമായിട്ട് മനസ്സിലാക്കി കൃത്യമായ തയ്യാറെടുപ്പോട് കൂടി പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് 55ഉം 60ഉം ഒക്കെ എന്ത് മേലെ മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പരീക്ഷ നോർമലി നമ്മൾ നോക്കുമ്പോൾ എളുപ്പമെന്ന് തോന്നും, എന്നിരുന്നാലും പ്രയാസമുള്ള അല്ലെങ്കിൽ എന്താ നെഗറ്റീവ് മാർക്ക് വരുത്തി വെക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പലതും ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് വന്ദേ മാതരത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, വന്ദേ മാതരം ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ. ഉറുദു ആണോ ബംഗാളിയാണോ, അവിടെയൊക്കെ എന്ത് ചെയ്യാം, ചിലപ്പോൾ നെഗറ്റീവ് മാർക്കിൽ നെഗറ്റീവ് എന്ത് ചെയ്യാം വലിച്ച് വച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യാം, അപ്പോൾ PSCയുടെ പ്രൊഫഷണൽ കീഴിൽ ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ കണ്ണൂർ LD ആ ഒരു പരീക്ഷയുടെ ഫൈനൽ കീ വന്നപ്പോൾ 9ഓളം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തു, ഡിലീറ്റ് ചെയ്തു. അപ്പൊ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രൊഫഷണൽ കീ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല.
ഇത് ഫൈനൽ കീ വരുമ്പോൾ എന്ത് ചെയ്യും, ഇതേപോലെ ഒരുപാട് ക്വസ്റ്റിനൊക്കെ എന്ത് ചെയ്യും, ആൻസർ ചേഞ്ച് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്നിരുന്നാലും ഇപ്പൊ നിലവിൽ പ്രൊഫഷണൽ കീ ആ ഒരു ബേസിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇത്തരത്തിൽ പല ക്വസ്റ്റ്യൻസും കൺഫ്യൂഷൻ ആക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ PSCയുടെ സ്വഭാവം നമുക്കറിയാം, പല ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒക്കെ ഉപയോഗിച്ച് പലപ്പോഴും ക്വസ്റ്റ്യൻസ് ഇടാറുണ്ട്. നമ്മൾ ഡിഗ്രി തല പരീക്ഷകൾക്കൊക്കെ നമുക്കറിയാലോ, പല ചോദ്യങ്ങളും എന്ത് ചെയ്തു അവർ മലയാളത്തിലോട്ട് ആക്കാൻ മടിച്ച് എന്ത് ചെയ്യും, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് എന്ത് ചെയ്യും, ചുമ്മാ ഡയറക്റ്റ് എന്ത് ചെയ്യും, മലയാളത്തിലോട്ടാക്കി അത് അതുപോലെ എന്ത് ചെയ്യും, പകർത്തി വെക്കാറുണ്ട്. പല ചോദ്യങ്ങളും പല പരീക്ഷകളും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ തെറ്റുകൾ ഇപ്പോഴും അല്ലെങ്കിൽ ഈ പരീക്ഷകളിലും എന്ത് ചെയ്യുന്നുണ്ട്, ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചില ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്താ നെഗറ്റീവ് മാർക്ക് കഴിയുന്ന ഒഴിവാക്കാൻ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ട് ഉണ്ടായിരിക്കും. പിന്നെ എല്ലാ പ്രാവശ്യവും പരീക്ഷകളിൽ ഏതെങ്കിലും ഒരു വിഭാഗം പ്രയാസമാക്കാറുണ്ട്. നമുക്കറിയാലോ, ഇടയ്ക്ക് കഴിഞ്ഞ ഘട്ടത്തിൽ മാത്സിന്റെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങളൊക്കെ തീർത്ത് പ്രയാസമാക്കിയിരുന്നു അല്ലേ. അപ്പൊ അതിന് മുമ്പാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ എന്താ നമ്മുടെ എന്താ പറയുക ഇമ്പോർട്ടന്റ് നിയമങ്ങൾ, അങ്ങനെയുള്ള വിഭാഗം അല്ലെങ്കിൽ എക്കണോമിക്സ്, ആ ഒരു കാറ്റഗറി എന്ത് ചെയ്തു, ഇത്ര പ്രയാസമാക്കി അല്ലേ. അങ്ങനെ ഓരോ പരീക്ഷയിലും എന്ത് ചെയ്യും, ഇതേപോലെ ഓരോ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ഓരോ നമ്മുടെ സിലബസിലുള്ള ഒരു വിഭാഗം എന്ത് ചെയ്യുന്നുണ്ട്, ഇത് പ്രയാസമാകും, ചിലർക്ക് എന്ത് ചെയ്യും, എളുപ്പമാകും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഈ ഒരു പരീക്ഷയിൽ മാത്സ് പിന്നെ ഇംഗ്ലീഷും മലയാളം ഈ ഒരു മൂന്ന് ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ എന്തായിരുന്നു, എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. എന്നാൽ കഴിഞ്ഞ പരീക്ഷയിലായിരുന്നെങ്കിലോ നമുക്ക് മലയാളം ഭാഗത്ത് നിന്ന് നല്ല പ്രയാസമുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. സാഹിത്യ വിഭാഗത്തിൽ നിന്ന് അല്പം കടന്നു കയറി എന്ത് ചെയ്തു, ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഇപ്രാവശ്യം മാത്സ്, ഇംഗ്ലീഷ് പിന്നെ മലയാളം ഈ മൂന്ന് വിഭാഗത്തിൽ നിന്ന് അത്യാവശ്യം നല്ല എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഈ ഒരു വിഭാഗത്തിൽ 30 മാർക്കിൽ എങ്ങനെ പോയാലും ഒരു 22 to 24 മാർക്കൊക്കെ എന്ത് ചെയ്യാം, 22 മുതൽ 24 മാർക്കൊക്കെ എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പറ്റണം ഉറപ്പായിട്ടും. 24-ന് മേലെയും സ്കോർ ചെയ്യാറുണ്ട്. എന്നാൽ ശരാശരി 8 മാർക്ക് വെച്ച് എന്ത് ചെയ്യാം, ഒരു 22 24 മാർക്കൊക്കെ എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവണം, പറ്റണം. ഓക്കെ, ഈ അതിനുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു കേട്ടല്ലോ. ഓക്കെ, എന്നാൽ ഇനി അങ്ങോട്ടുള്ള GK ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത്ര എളുപ്പമുള്ള ചോദ്യങ്ങളല്ല ഉണ്ടായിരുന്നത്. അത്ര അത്യാവശ്യം ബാക്കിയുള്ള 7 ചോദ്യങ്ങളിൽ എങ്ങനെ പോയാലും ഒരു 35-40 ചോദ്യങ്ങൾ നോക്കിയാൽ മതി. 35 മുതൽ 40 ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ശരിയാക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. ഓക്കെ, അത്രയും നോക്കിയാൽ മതി. എന്തായാലും 40-ന് മേലേക്ക് സ്കോർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ വളരെ നല്ല രീതിയിൽ തയ്യാറെടുത്ത ഉദ്യോഗാർത്ഥികളായിരിക്കും കേട്ടല്ലോ. എന്നിരുന്നാലും ഒരു 35-40 മാർക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യം GK ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യും, സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആവറേജ് അല്ലെങ്കിൽ നമുക്ക് ഒരു മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു 60, 58 60 മാർക്കൊക്കെ എന്ത് ചെയ്യാം, 58 60 മാർക്ക് എന്ത് ചെയ്യാം, ആ ഒരു റേഞ്ചിലോട്ടൊക്കെ നിൽക്കുമായിരുന്നു അത്യാവശ്യം മാർക്കുകളൊക്കെ. അതായത് എന്താ പറയുക, ഇപ്പോൾ നെഗറ്റീവ് ഇല്ലാതെ പറഞ്ഞിട്ടല്ലോ. ഓക്കെ, ഒരു 58 60 മാർക്കൊക്കെ എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാൻ പറ്റിയ പല ഉദ്യോഗാർത്ഥികളും ഉണ്ടായിരിക്കും. എന്നാൽ നെഗറ്റീവ് മാർക്ക് വന്നപ്പോ അല്ലെങ്കിൽ നെഗറ്റീവ് മാർക്ക് ഒരുപാട് കൂടിയപ്പോ എന്ത് ചെയ്തു, ഈ 58 60 മാർക്കിൽ നിന്ന് പല ഉദ്യോഗാർത്ഥികളും എന്ത് ചെയ്തു, ഒരു 52 50, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഒരു 50 റേഞ്ചിലോട്ടൊക്കെ എന്ത് ചെയ്തു, ഒരുപാട് പേര് എന്ത് ചെയ്തു, പുറകോട്ട് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു 52 മാർക്കിലോട്ടൊക്കെ വന്ന് നിൽപ്പുണ്ട്. ആ കട്ട് ഓഫ് മാർക്കിനേക്കാളും ഒരുപാട് താഴെ പോയിട്ടുണ്ട് നെഗറ്റീവ് ഉള്ളവർ. എന്നാൽ ഈ 60 മാർക്കിനോട്ട് 60 മാർക്കിന് മേലെ വാങ്ങിച്ച ഉദ്യോഗാർത്ഥികളും ഉണ്ട്. അത് നെഗറ്റീവ് മാർക്ക് എന്ത് ചെയ്യും, കഴിയുന്നതും ഒഴിവാക്കി സേഫ് ആയിട്ടുള്ള എന്തോ അത് അവർക്ക് ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം അറ്റൻഡ് ചെയ്ത് ഒരു 60 65-ന് മേലേക്ക് മാർക്ക് സ്കോർ ചെയ്ത ഉദ്യോഗാർത്ഥികളും ഉണ്ട്. അപ്പൊ ഇതാണ് പൊതുവേ ഉള്ള ഒരു പരീക്ഷയുടെ ഒരു ഇത് നിലവാരം എന്ന് പറയുന്നത്. നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കിയിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പരീക്ഷ എന്ന് വേണം പറയാം. ഒരു മോഡറേറ്റ് ലെവലുള്ള ഒരു പരീക്ഷ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ പറയാം. ഓക്കെ, പിന്നെ നമുക്ക് ഇനി ഓരോ ജില്ലകളുടെയും കട്ട് ഓഫിലോട്ട് കടക്കാം. ഇപ്പോൾ ആലപ്പുഴ ജില്ല പറയുകയാണെങ്കിൽ ആലപ്പുഴയില് ഇപ്പൊ നിലവിൽ ഏകദേശം ഒരു 500ഓളം നിയമനം ഇപ്പൊ നടന്നു. 480 മേലാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 500 റേഞ്ച് നമുക്ക് എന്ത് ചെയ്യാം ഇപ്പൊ നിലവിൽ നടന്നു എന്ന് പറയാം. ഓക്കെ, 485 ആണെന്ന് തോന്നുന്നു കേട്ടല്ലോ. അപ്പൊ ആ ഒരു റേഞ്ചിലൊക്കെ ഇപ്പൊ ഒരു എന്താ പറയുക നിയമനം നടന്ന സ്ഥിതിക്ക് ഇനിയുള്ള ഒരു വർഷം കൊണ്ട് എങ്ങനെ പോയാലും എന്ത് ചെയ്യാം, ഒരു 650ഓളം നിയമനങ്ങൾ നടക്കുമെന്ന് എന്ത് ചെയ്യാം നമുക്ക് പ്രതീക്ഷിക്കാം. 680 70 700ഓളം നിയമനങ്ങൾ എന്ത് ചെയ്യും അവിടെ നടക്കുമെന്ന് എന്ത് ചെയ്യാം നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ഏകദേശം ഒരു 700 കേട്ടല്ലോ, 700 നമുക്ക് 650 650 700-നിടയ്ക്ക് നിൽക്കാം. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റിൽ ഏകദേശം ഈ ഒരു 700-നടുപ്പിച്ചുള്ള ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരു 700 അല്ലെങ്കിൽ അതിന് മേലെയോ ഒരു താഴെയൊക്കെ ആവാം. എന്നിട്ട് ഏകദേശം ഒരു 700-ന് അടുപ്പിച്ചുള്ള ഒരു ആൾക്കാരായിരിക്കും ഉൾപ്പെടുത്താനുള്ള ഒരു സാധ്യത. എന്നിരുന്നാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇലക്ഷന്റെ ഒക്കെ ആ ഒരു സമയം വരുന്നതുകൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യാം, ഇലക്ഷൻ്റെ ആ ഒരു കാരണങ്ങൾ കൊണ്ടോ ഒക്കെ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഉദ്യോഗാർത്ഥികൾ കൂടുതലായിട്ട് എന്ത് ചെയ്യാം, ഉൾപ്പെടുത്താം. അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, 750 800 850 ഒക്കെ എന്ത് ചെയ്യാം, ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് എന്ത് ചെയ്യും, കട്ട് ഓഫും വളരെയധികം താഴോട്ട് പോരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഏകദേശം ഒരു 700 750 ആ ഒരു റേഞ്ചിലൊക്കെ ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തി എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഒരു കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലൊരു 54 മുതൽ ഒരു 60 മാർക്ക് വരെ നമുക്ക് പറയാം. 54 മുതൽ 60 മാർക്ക് വരെ പറയാം. എന്നാൽ ഫൈനലിലേക്ക് വരുമ്പോൾ ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, അതിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ മാർക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യാം, മാറാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഒരു 54 60-ന് ഇടയ്ക്ക് നിൽക്കാനുള്ള സാധ്യത ഉള്ളത്. ഒരു 60 മേലെ സ്കോർ ചെയ്ത് അദ്ദേഹം നല്ല മാർക്കുള്ള ഉദ്യോഗാർത്ഥികൾ കാണും. എന്നിരുന്നാലും നെഗറ്റീവ് വന്ന് ഈ ഒരു റേഞ്ചിനകത്ത് കുറെ ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരിക്കും. അപ്പോൾ കട്ട് ഓഫ് മാർക്ക് എന്ത് ചെയ്യാം, ഒരു 54 60-ന് പറയാം. ഇതിന് താഴോട്ടുള്ള ഉദ്യോഗാർത്ഥികളും ഒരുപാടുണ്ട്, നമുക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് നെഗറ്റീവ് മാർക്ക് വന്നിട്ട് ഒരു 50 52 ആ ഒരു റേഞ്ചിലൊക്കെ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളും ഒരുപാടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം 54 ഒരു 60 അതിനിടയ്ക്ക് വരാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, ഇനി അടുത്തുള്ള പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയിൽ അത്യാവശ്യം നല്ല നിയമനം നടന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ അത്യാവശ്യം നല്ല നിയമനം നടന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഇപ്പൊ തന്നെ ഒരു 600ഓളം നിയമനങ്ങൾ ഇപ്പൊ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ തന്നെ നടന്നിട്ടുണ്ട്. ഓക്കെ, ഇനിയും ഒരു വർഷം ബാക്കിയുള്ളതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 200ഓളം വേക്കൻസിയിലോട്ട് എന്ത് ചെയ്യാം, ഇനിയും നിയമനം നടക്കാനുള്ള സാധ്യതയുണ്ട്. 200 250 എന്ത് ചെയ്യാം, ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും. ഒരു 200ഓളം എന്ത് ചെയ്യും, വേക്കൻസിയിൽ ഇനിയും റിപ്പോർട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 800 850 നിയമനങ്ങളൊക്കെ നടക്കും എന്ന് എന്ത് ചെയ്യാം, നമുക്ക് കരുതാം, പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഒരു 880 900, ഒരു 900 റേഞ്ചിലൊക്കെ എന്ത് ചെയ്യും, അടുത്ത പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റിലേക്ക് 900 പേരൊക്കെ എന്ത് ചെയ്യാം, ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ചിലപ്പോൾ 900-ന് മേലെ പോവാം, താഴെ വരാം, നമുക്കറിയത്തില്ല, PSCയുടെ തീരുമാനമാണ്. അപ്പോൾ എന്നിരുന്നാലും 900 പേര് എന്ത് ചെയ്യും, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും എന്ന് കരുതുകയാണെങ്കിൽ നമുക്ക് ആലപ്പുഴ ജില്ലയെക്കാളും എങ്ങനെ നോക്കിയാലും കട്ട് ഓഫ് എന്ത് ചെയ്യും, ഒരു മാർക്കിൽ കൂടുതൽ വരാനുള്ള സാധ്യതയുള്ളൂ ഉണ്ടല്ലോ. എന്തായാലും ആലപ്പുഴ ജില്ലയെക്കാളും കുറവ് പോകത്തില്ല, കാരണം മത്സരം ആലപ്പുഴ ജില്ലയേക്കാൾ പാലക്കാടും കൂടുതലാണ്. പാലക്കാട് ജില്ലയിൽ മത്സരം കൂടുതലാണ് ആലപ്പുഴയെക്കാളും. അതുകൊണ്ട് തന്നെ കട്ട് ഓഫിൽ ചെറിയ വ്യത്യാസം കൊടുക്കാം എന്ന് പറയാം. ഒരു 55 മുതൽ ഒരു 62 മാർക്ക് വരെ എന്ത് ചെയ്യാം, കട്ട് ഓഫ് പറയാം. 55 മുതൽ ഒരു 62 വരെ എന്ത് ചെയ്യാം, കട്ട് ഓഫ് മാർക്ക് പറയാം. പിന്നെ പ്രൊഫഷണലിൽ നിന്ന് ക്വസ്റ്റ്യൻസ് അല്ല, ഇപ്പൊ നിലവിൽ വന്ന ആ ഒരു ആൻസർ കീയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യുകയോ ആൻസർ ചേഞ്ച് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ മാർക്ക് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും കുറയോ കൂടുകയോ ചെയ്യാം. അപ്പൊ എന്ത് ചെയ്യും, കട്ട് ഓഫ് മാർക്ക് അനുസരിച്ച് എന്ത് ചെയ്യും, ഒരു വ്യത്യാസം ഉണ്ടാവും കേട്ടല്ലോ. അപ്പൊ എന്നിരുന്നാലും ഒരു 55 മാർക്കൊക്കെ ഉള്ള ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യാം, റാങ്ക് ലിസ്റ്റ് വരുമെന്ന് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം കേട്ടല്ലോ. എന്നിരുന്നാലും ഈ ഒരു 55 ആ ഒരു റേഞ്ചിലൊക്കെ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇതിൽ തന്നെ പ്രതീക്ഷിച്ച് നിൽക്കരുത് പറഞ്ഞിട്ടല്ലോ. അഥവാ 55 മാർക്ക് കിട്ടി ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ റാങ്ക് ലിസ്റ്റ് വന്നു എന്ന് വിചാരിക്കുക, ഇപ്പൊ കട്ട് ഓഫ് 55-ന് വന്നു, അങ്ങനെ ഇപ്പൊ റാങ്ക് ലിസ്റ്റ് വന്നു എന്ന് കരുതിയാലും അടുത്തത് നിയമനം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇനിയും 2-3 വർഷത്തോളം എന്ത് ചെയ്യണം? കാത്തിരിക്കേണ്ടി വരും. ആ 3 വർഷത്തോളം എന്ത് ചെയ്യണം? നിയമനം വരുമോ അല്ലെ കിട്ടുമോ ഇല്ലേ എന്ന് ചെയ്യാം പ്രതീക്ഷിച്ച് റാങ്ക് ലിസ്റ്റ് നോക്കി നോക്കി എന്ത് ചെയ്യേണ്ടി വരും? ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഇത് കട്ട് ഓഫ് ഒരു 60-ന് 60 65-ന് മേലേക്ക് ഉള്ള ഉദ്യോഗാർത്ഥികൾ കുഴപ്പമില്ല, നല്ല സേഫ് ആണ്. ഇല്ലാത്തവരെന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം വീണ്ടും കണ്ടിന്യൂ ചെയ്യുക കേട്ടല്ലോ. ഓക്കെ, അതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് എന്ത് ഈ ഒരു പരീക്ഷയെ കുറിച്ചുള്ള മൊത്തത്തിൽ ഒരു ചെറിയ അവലോകനം. അപ്പോൾ നെഗറ്റീവ് മാർക്ക് ഇല്ലായിരുന്നെങ്കിൽ മാർക്ക് നല്ല മാർക്ക് കിട്ടുമായിരുന്നു, റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യാമായിരുന്നു, ഇടം നേടാമായിരുന്നു. അങ്ങനെയുള്ളൊരു മോഡറേറ്റ് ലെവലുള്ള പരീക്ഷയാണ്. ഓക്കെ, അപ്പൊ ഇനിയുള്ള പരീക്ഷകളിലെങ്കിൽ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇനിയുള്ള ഘട്ടക്കാരെന്ത് ചെയ്യാം, അതായത് അടുത്ത പരീക്ഷ വരുന്ന ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക, കഴിയുന്നതും നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. പറഞ്ഞിട്ടില്ലേ, വീട്ടിൽ നിന്ന് പരീക്ഷകളൊക്കെ കൃത്യമായിട്ട് മോഡൽ എക്സാംസ് ഒരുപാട് ചെയ്ത് ചെയ്ത് നോക്കുക കേട്ടല്ലോ. നോക്കി നോക്കി എന്ത് ചെയ്യുക, കഴിയുന്ന നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക എന്നേ പറയാനുള്ളൂ. Okay, thank you.